ശരിയോ. പിന്നെ ലൈവും യൂട്യൂബ് ചാനലൊക്കെ വിചാരിച്ചത് രസം നേരം പോക്കൊന്നുമല്ല കേട്ടോ. ഞമ്മക്ക് മരിച്ചോളം ഇങ്ങനെ മരുന്ന് കുടിച്ചണ്ടേ, അതിന് വല്ലതും യൂട്യൂബിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ ആയിക്കോട്ടെ വെച്ചിട്ട്. അധിക കാലമൊന്നും ലൈവും ചാനലൊന്നും ഉണ്ടാവൂല, അവിടേക്കാണ് പോക്ക്. 2025 മുഴുവനും ഉണ്ടാവുമോന്ന് അറിയില്ല. ആ നേരം വെക്കുമോന്ന് അറിയില്ല. അത്രക്ക് തടിയോണ്ട് വയ്യ വയ്യ വയ്യ. അല്ലാ, ആരോ ലൈക്ക് അടിച്ചല്ലോ. ആരാണ്? കുഞ്ഞബി. ഹായ് കുഞ്ഞബി. എല്ലാവരും ലൈക്ക് അടിച്ചു എന്ന് പറയണം, പക്ഷെ ആകെ നമ്മളെ മറ്റേ ഫിലിം വന്നപ്പോൾ ഒരു ലൈക്ക് തന്നീനു. ആ ലൈക്ക് മാത്രമേ കാണുന്നുള്ളൂ, വേറുള്ളവരെ ലൈക്കൊന്നും കാണുന്നില്ല. എന്താ സംഭവിച്ചേന്ന് എനിക്കറിയില്ല. ഏതായാലും നമ്മളെ ചാനലിലും വലിയ പ്രതീക്ഷയൊന്നുമില്ല, പോണത്തോളം പോകത്തുള്ളൂ. കാരണം വർഷം ഒന്നൊക്കെ കഴിഞ്ഞില്ലേ, ഇപ്പോഴും മോണയായിട്ടില്ല. ഇനി എന്നാവാനാ? പിന്നെ ഡോളറും ആവണ്ടേ. അള്ളന്റെ ഇത് തന്നെ.
പൊറാട്ടയും ചിക്കൻ കറിയും
ഇന്നോ? അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കുട്ടികളെ. പിന്നെന്തൊക്കെയാ പറയൂ? അല്ലയല്ലാതെ തുണയാരും മെല്ല അറിയാതെ വേറെ ഇലാഹില്ല. കണ്ണീരിൽ മുങ്ങി കൈകൾ നീട്ടുന്ന പെരിയോനേ, കരളിന്റെ നോവുകൾ എല്ലാം കാണുന്ന സുബ്ഹാനേ, ദുഃഖങ്ങൾ നീക്കി സലാമത്തേകണേ മന്നാനേ, ദുഃഖത്തിൻ മാറാന നീക്കിത്താ എന്റെ ഹന്നാനേ, അല്ലാ നീയല്ലാതെ ആരുമില്ലൊരു കാവല്. അരമണിക്കൂർ ലീവാട്ടോ. ഇഞ്ഞൊരു 5 മിനിറ്റ് കൂടിയൊക്കെ ഉണ്ടാവുള്ളൂ. മക്കത്ത് പൂത്തൊരു ഈന്താമരത്തിലെ ആ ഗ്യാസ് മണ്ടിട്ട് മുത്തു കറി ഓരിലയായെങ്കിൽ അക്കത്ത മുഹമ്മദ് നടകൊണ്ട വഴിയിലെ മൺതരിയായെങ്കിൽ മുത്ത് ബിലാലിന്റെ.